തള്ളേ എങ്ങട് പോണ്, ഭരണിക്കാവിലെ നെല്ലിന് പോണ്. അവിടുത്തെ തമ്പുരാൻ എന്ത് പറഞ്ഞു? തല്ലാൻ വന്നു കുത്താൻ വന്നു. ഓടിയൊളിച്ചു പത്തായത്തിൽ പത്തായ എനിക്കൊരു കൂല തന്നു.
ഓണക്കാലം നമുക്ക് ഒരുപാട് അന്യം നിന്ന കലകളുടെ ഓർമ്മപ്പെടുത്തലാണ്. അത്തരത്തിൽ Thrissur ക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കലകളിൽ ഒന്നാണ് കുമ്മാട്ടി. ആ കുമ്മാട്ടിയാണ് എനിക്കൊപ്പം ഉള്ളത്. എന്തായാലും ഇത് ആ കിസാൻ കോർണർ, ആ ഊരകത്തെ ആ കുമ്മാട്ടി സംഘമാണ്. നമുക്ക് അവരോട് വിശേഷങ്ങൾ ചോദിക്കാം. എങ്ങനെയാണ് ഈ ഒരു കുമ്മാട്ടിയുടെയൊക്കെ ആ ഒരു ചരിത്രം ഈ നാടുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്?
ഇപ്പോൾ കുമ്മാട്ടി എന്ന് പറയുന്നത് നമ്മുടെ ഈ ദേശത്തെ എട്ട് ദേശക്കാരെ കൂടിയിട്ടുള്ളതാണ്. കുമ്മാട്ടിയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇവിടുത്തെ ഊരകം ദേശത്തിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉച്ചയ്ക്ക് രണ്ട് രണ്ടരയ്ക്ക് തുടങ്ങി കഴിഞ്ഞാൽ വൈകിട്ട് ഒമ്പതര വരെ, അതായത് ഊരകത്തമ്മേനെ പ്രതിഷ്ഠ വെച്ചുകൊണ്ട് തന്നെയാണ്. അതായത് ഓരോ ദേശത്തിൻ്റെയും ദേശഭാഗത്ത് ഭാഗത്തു നിന്നുള്ള ക്ഷേത്രങ്ങളിൽ നിന്നും മറ്റു പ്രധാന സ്ഥലത്തു നിന്നും തുടങ്ങി ഗണപതി സ്തുതി ഗണപതിയെ സ്തുതിച്ചുകൊണ്ട് നാളെ തുടച്ചുകൊണ്ട് തന്നെ തുടങ്ങി അവിടുന്ന് ടാബ്ലോ, അതുപോലെ തന്നെ പഞ്ച മേളം, ശിങ്കാരി മേളം, അതുപോലെ നാസ്ത്രം, തകിൽ നാസ്ത്രം, നാദവിസ്മയത്തോടു കൂടി തന്നെ ദേശക്കാരെ ദേശക്കാരോട് കൂടി തന്നെ തന്നെയാണ് നമ്മൾ ആഘോഷിച്ചു വരുന്നത്. നാലോണം നാളിലാണ് ഊരകത്തെ കുമ്മാട്ടി.
സാധാരണ ഇത് പർപ്പടക പുല്ല് എന്ന് പറയുന്ന സാധനം, ഇതിപ്പോ എന്താണ്?
ഇത് ഇത് ചകിരിയാണ്. ചകിരി ചകിരി കളർ മുക്കി അത് മെടഞ്ഞ് എടുക്കുകയാണ് ചെയ്യുന്നത്.
ഈ ഒരു വേഷം
മഹാവിഷ്ണു മഹാവിഷ്ണു മുഖമാണിത്.
Kummatti സംസാരിക്കില്ല നമ്മള്. എത്ര വർഷമായിട്ട് ഇങ്ങനെ കുമ്മാട്ടി വേഷം കെട്ടുന്നു?
നമ്മുടെ വയസ്സ് ഒരു പതിനെട്ട് പത്തൊമ്പത് വയസ്സായപ്പോൾ തൊട്ട് കുമ്മാട്ടി കെട്ടി തുടങ്ങുന്നതാണ്. ഇപ്പോൾ ഇത് ഇത് വെറും സാമ്പിളാണ്. ഏറ്റവും വലിയ മുഖങ്ങളും കാര്യങ്ങളൊക്കെ വരണത് ഞങ്ങളുടെ നാലോണ നാളിലാണ് ഇവിടെ ഏറ്റവും വലിയ മുഖങ്ങൾ വരുന്നത്. അതാണ് ഊരം കുമ്മാട്ടിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
എങ്ങനെയുണ്ട് കുമ്മാട്ടി? എങ്ങനെയുണ്ട്?
സൂപ്പർ.
ആ പറ, എന്തൊക്കെ അറിയാം കുമ്മാട്ടിയെ കുറിച്ച്?
നല്ല രസമാണ്. പല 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 ദൈവങ്ങളുടെ മുഖ മുഖങ്ങളാണ് കുമ്മാട്ടിയിൽ കെട്ടുമ്പോൾ വെക്കുക.
അപ്പൊ ഇനിയിപ്പോ നിങ്ങളൊക്കെ നടത്തേണ്ടതാ അല്ലേ? കുമ്മാട്ടിയാകാൻ താല്പര്യമുണ്ടോ?
താല്പര്യമുണ്ട്.
ഈ കുമ്മാട്ടി വേഷം മുമ്പൊക്കെ കണ്ടിട്ടുണ്ടോ?
ആ, കണ്ടിട്ടുണ്ട്.
കുമ്മാട്ടിയുടെ മുഖം വരക്കാറുണ്ടോ?
ശിവന്റെ മുഖം, ശിവന്റെ മുഖം.
അപ്പൊ കുമ്മാട്ടിക്ക് മുഖഭാവം കൊടുക്കാറുണ്ട്.
അതെ, ആദ്യമായിട്ട് ഈ കൊല്ലം ആദ്യമായിട്ടാണ് ചെയ്യണത്.
Onam സീസൺ ആകുമ്പോൾ അങ്ങ് ഒത്തുകൂടും. ഇതുപോലെ ഓരോ സ്ഥലത്ത് പോയി പുല്ലും ഇരിക്കും, മെടയും. നാലോണാളിൽ എല്ലാവരും ബിസി ആയിരിക്കും. രാവിലെ തൊട്ട് പരിപാടി തുടങ്ങും. രണ്ടരയ്ക്ക് അങ്ങ് ഇറങ്ങും. എല്ലാവരും കൂടി യൂണിഫോം കിട്ടി ഇറങ്ങും. രാത്രി എട്ടര വരെ അവസാനിക്കും.
മഞ്ഞ നായരെ മഞ്ഞ നായരെ മഞ്ഞക്കാട്ടിൽ പോകണ്ടേ.
മരത്തിൽ കൊത്തിയെടുത്ത പൊയ്മുഖവും ധരിച്ച് വാദ്യമേളങ്ങൾക്കൊപ്പം ചുവട് വെച്ച് നാട്ടുകാരോട് വിശേഷം പറയാനെത്തുന്ന കുമ്മാട്ടികൾ Thrissur ഇൻ്റെ ഒരു ആവേശം കൂടിയാണ്. ആ ആവേശമാണ് നമ്മളിപ്പോൾ കണ്ടത്. മണികണ്ഠൻ മരവൂരിനൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, Thrissur.